ഇന്നൊരു കുക്കിംഗ് വീഡിയോ ആണ്. ഞണ്ട് വറുത്തരച്ച് കറി വെക്കുന്നതാണ് ഇന്ന് കാണിക്കുന്നത്. എന്റെ അമ്മ വെക്കുന്ന രീതിയാണിത്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യമായിട്ട് ഞണ്ട് റെഡിയാക്കുന്നത് കാണിക്കാം. ഇതിപ്പോൾ ഒരു കിലോ ഞണ്ടാണ് എടുത്തിട്ടുള്ളത്. ഞണ്ട് നല്ലപോലെ കഴുകിയെടുക്കണം. അതിൽ കുറേ മണ്ണും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ കുറച്ച് വലിയ ഞണ്ടാണ്. അപ്പോൾ അത് നല്ലപോലെ ഒരു മൂന്നാല് വട്ടം വെള്ളത്തിൽ നല്ലപോലെ കഴുകിയെടുക്കണം. ഇതിന്റെ മണ്ണൊക്കെ കളയണം. കഴുകിയെടുക്കുകയാണ് കേട്ടോ ഇപ്പം. ഇനി റെഡിയാക്കാൻ തുടങ്ങാം. ഇതിന്റെ വലിയ കാലൊക്കെ എടുക്കുന്നുള്ളൂ. ഈ വലിയ കാലിങ്ങനെ എടുത്തിട്ട് ചെറുതൊന്നും എടുക്കുന്നില്ല, ചെറുതൊക്കെ കളയും. വലുത് മാത്രം ഇങ്ങനെ കട്ട് ചെയ്തിട്ടിടും. ഇതെല്ലാം കാല് മാറ്റിയിട്ട് അതിന്റെ ഈ ഒരു അത് ആ ഭാഗം ഇങ്ങനെ കീറിക്കളയും. എന്നിട്ട് ഈ സൈഡിൽ കൂടെ ഇങ്ങനെ പിടിച്ചിങ്ങനെ വലിക്കുമ്പോൾ അതിങ്ങനെ പോന്നോളും. ഇതൊക്കെ എടുത്ത് കളയണം. സൈഡിൽ പിടിച്ചിങ്ങനെ വലിക്കണം, കുറച്ച് ബലത്തിൽ വലിക്കണം, അപ്പോൾ അതിങ്ങനെ പോരും. എന്നിട്ട് ഇതിങ്ങനെ ഒരു പൂ പോലൊരു സംഭവമുണ്ട്, അതൊക്കെ ഇങ്ങനെ എടുത്ത് കളയണം. അതൊക്കെ അതിന്റെ വേസ്റ്റാണ്. എന്നിട്ട് നടുക്കത്തെ അതെല്ലാം കളയണം മൊത്തം. എന്നിട്ടിങ്ങനെ കൈ വെച്ചിങ്ങനെ ഒടിച്ച് കഴിഞ്ഞാൽ അത് രണ്ട് പീസാവും.
ഇതൊക്കെ ഒന്ന് കത്തി കൊണ്ടൊന്നിങ്ങനെ ഒടിച്ചിട്ടിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് എളുപ്പത്തിൽ നമുക്ക് കഴിക്കാൻ നേരത്തെ എളുപ്പം എടുക്കാൻ പറ്റും അത്. അങ്ങനെ എല്ലാം റെഡിയാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിക്കുക. അതിനുശേഷം അല്പം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ രണ്ട് മൂന്ന് കുടംപുളി ഇതെല്ലാം ഇട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇതിപ്പോൾ ചാറ് പോലെ വെക്കാനാണല്ലോ, അപ്പോൾ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ഇപ്പം ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. കുറച്ച് വെള്ളമൊക്കെ വേണം, നമ്മൾ ചാറാണല്ലോ വെക്കുന്നത്. അതിനുശേഷം നമുക്ക് ഒരു പാൻ വെച്ചിട്ട് അതിലേക്ക് തേങ്ങ വറുക്കാം. അതിലേക്ക് കുറച്ച് ഇഞ്ചി, വെളുത്തുള്ളി, ചുവന്നുള്ളി അത് രണ്ട് മൂന്നെണ്ണം വീതം അരിഞ്ഞിടുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, പിന്നെ എരിവിനനുസരിച്ച് ഏകദേശം ഒരു രണ്ട് രണ്ട് ടേബിൾ സ്പൂണിൻ്റെ അടുത്ത് മുളക് പൊടി ഇടുക. ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ ഇളക്കുക. അതിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ട് കുറച്ച് ഗരം മസാലയും കൂടെ നമ്മൾ ആഡ് ചെയ്യണം. എന്നിട്ടത് എല്ലാം കൂടെ ഒന്ന് മൂക്കുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ചിട്ടേക്കണം, കരിഞ്ഞു പോകും. ഇപ്പം ഏകദേശം എല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അതിനുശേഷം തീ ഓഫാക്കിയിട്ട് ഒന്ന് ആറാൻ വെക്കണം.
വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് പകർത്തിയിട്ട് അതൊന്ന് ആറിയിട്ട് വേണം അരയ്ക്കാനായിട്ട്. വെള്ളമൊന്നും ചേർക്കാതെ വേണം അരയ്ക്കാൻ. കാരണം നമ്മൾ ഞണ്ട് വേവിച്ചപ്പം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം മാത്രം ഒഴിച്ചൊന്ന് നല്ല ഫൈനായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പം അതേ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി മസാല തയ്യാറാക്കാം. അതിനായിട്ടൊരു ചട്ടിയാണ് എടുക്കുന്നത്. അതിലേക്ക് എണ്ണ ഒഴിക്കുക. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, സവാള. സവാള ഒരു വലിയ സവാള എടുക്കുക. എന്നിട്ട് അതിങ്ങനെ ഇളക്കുക. സവാള കുറച്ച് വാടിയതിന് ശേഷം ഉപ്പിടുക. അതിലേക്ക് നാല് പച്ചമുളക് ഇടുക. പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുക. സവാള വാടുന്ന വരെ പിന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കുക. ഇപ്പം ഏകദേശം വാടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഞണ്ടും പിന്നെ അതിൻ്റെ ആ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കുക. അപ്പം അതിലേക്കെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക അതെല്ലാമായിട്ട്. ഇനി അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് ഒന്ന് വടിച്ചിടുക. വേറെ വെള്ളം ചേർക്കണ്ട, ഓൾറെഡി നമ്മളതിൽ വെള്ളം ചേർത്തിട്ടുണ്ടല്ലോ. പിന്നെ വെള്ളം കൂടിപ്പോകും. അരപ്പെല്ലാ ഭാഗത്തും ആകുന്ന പോലെ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കുക. ഈ രീതിയിൽ ഞണ്ട് കറി വെക്കുന്നത് ആകെ ഒരു ബുദ്ധിമുട്ട് തേങ്ങ വറുത്തരയ്ക്കുന്നത് മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ ഇങ്ങനെ കറി വെക്കുന്നത് നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റുമാണ്. അതിനുശേഷം അടച്ചു വെച്ച് ഒരു പത്ത് മിനിറ്റ് നല്ലപോലെ തിളപ്പിക്കുക. ഇപ്പം നല്ല രീതിയിൽ തിളച്ച് വരുന്നുണ്ട്. എണ്ണ തെളിയുന്നവരെ ഒന്നുകൂടെ ഒന്ന് നോക്കുക. ഇപ്പം എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്.
നമുക്ക് ചട്ടിയിൽ ഇങ്ങനെ പിടിച്ചൊന്ന് ഇളക്കി വെക്കുക. അങ്ങനെ നമ്മുടെ കറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇത്രയേ ഉള്ളൂ ഈ വീഡിയോ. വളരെ എളുപ്പമുള്ളൊരു കറിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി.